ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാം മതവിശ്വാസ പ്രകാരം അമുസ്ലിങ്ങളുടെ എല്ലാ ആഘോഷങ്ങളും അവരുടെ എല്ലാ ആചാരങ്ങളും എല്ലാ വിശ്വാസങ്ങളും എതിർക്കപ്പെടേണ്ടതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാള് തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈവച്ചുകൊണ്ട് ഒരു ദിവസം പതിനേഴ് തവണ പറയുന്ന ഒരു വാക്യം, അല്ലാഹുവേ, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടൂ. നീ വഴിപിഴപ്പിച്ചവരുടെയും നീ കോപിച്ചവരുടെയും മാർഗത്തിൽ നീ ഞങ്ങളെ ആക്കല്ലേ അല്ലാ. ആരാണ് അള്ളാഹു വഴിപിഴപ്പിച്ചവരും കോപിച്ചവരും? അതാണ് ബഹുദൈവാരാധകർ, നസറാണികൾ, ക്രിസ്ത്യാനികൾ, യഹൂദർ, ജൂതന്മാർ. എൻ്റെ ഉമ്മച്ചിക്ക് ഞാനടക്കം പതിമൂന്ന് മക്കൾ, ഞാൻ പതിമൂന്നാമത്തെ മകളാണ്. ഇവരെ എല്ലാവരെയും ഒരേ രീതിയിലല്ലേ എൻ്റെ ഉമ്മച്ചിക്ക് കാണാൻ പറ്റൂ? ഒരു ബിരിയാണി, അതല്ലെങ്കിൽ അഞ്ച് ബിരിയാണി കൊണ്ടുവന്ന് അത് പത്ത് പേർക്ക് ഭാഗിച്ച് നൽകിയിട്ട് ബാക്കി മൂന്ന് പേർക്ക് കൊടുക്കുന്നില്ല. എന്നിട്ട് ആ മൂന്ന് പേരെ നിരന്തരം മറ്റേ പത്ത് പേരോട് മോശമാക്കി സംസാരിക്കുകയും ചെയ്താൽ ആ അമ്മയുടെ നിലവാരം എന്താണ്? ഈ സൃഷ്ടാവിനെ നമുക്ക് അങ്ങനെ പോലും പറയാൻ പറ്റില്ല. അത്ര പോൽ മനുഷ്യന്റെ നിലവാരത്തിലേക്ക്, മനുഷ്യനുണ്ടാക്കിയ പടച്ചോൻ മനുഷ്യനെ പോലെയാണെന്ന് നമ്മൾ പറയും. അത്ര പോലും നിലവാരമില്ലാത്തൊരു പടച്ചോൻ. അള്ളാഹുവാണ് ഈ മതവിഭാഗങ്ങളെ ഒക്കെ സൃഷ്ടിച്ചത്. എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ ഗോത്രങ്ങളാക്കി, ഞാൻ നിങ്ങളെ വ്യത്യസ്തമായ സമുദായങ്ങളാക്കി. എന്തിന്? ലിതആറഫൂ, നിങ്ങളെ തിരിച്ചറിയുന്നതിന് വേണ്ടി പരസ്പരം. അപ്പോ ഗോത്രങ്ങളും സമുദായങ്ങളും വിഭാഗങ്ങളുമാക്കിയത് പടച്ചോനാണെന്ന് പടച്ചോനല്ലേ പറഞ്ഞത്? അതിന്റെ ആവശ്യമുണ്ടായിരുന്നു പടച്ചോനെ? ഏ ജൂതന്മാരെ സൃഷ്ടിച്ചു വിട്ടിട്ട് അവരുടെ മനസ്സുകളിലേക്ക് അവിശ്വാസം നിറച്ചിട്ട് അവരെ ഞാൻ ശപിച്ചിരിക്കുന്നു എന്ന് ലോകമാസകലമുള്ള ജനങ്ങളോട് ലോകാവസാനം വരെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ? ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സമഇഹിം വഅലാ അബ്സ്വാരിഹിം ഗിശാവ വലഹും അദാബുൻ അളീം. യോ, ഇതെന്തുപോലത്തെ പടച്ചോനാ, ഇതെന്തുപോലത്തെ പടച്ചോനാ? അതായത് ഈ പറഞ്ഞ ബഹുദൈവാരാധകരായ ആളുകൾ, ഹിന്ദുക്കള്, മറ്റവരുണ്ടല്ലോ വിഗ്രഹാരാധകരല്ലാത്ത ആളുകള്, യഹൂദന്മാരും ക്രിസ്ത്യാനികളും നസാറാക്കളും ജൂതന്മാരും ഒക്കെ, ഇവരുടെ ഹൃദയങ്ങൾ അല്ലാഹു സീല് വെച്ച് പൂട്ടിയത്രേ. കണ്ണുകളും പൂട്ടി, കാതുകളും പൂട്ടി, ഹൃദയങ്ങളും പൂട്ടി, നന്മയൊന്നും കേൾക്കില്ല, കാണില്ല, ചിന്തിക്കില്ല. അവർക്ക് അല്ലാഹു വേദനാജനകമായ ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന്. അയ്യോ, ഇതെന്തൊരു മാനസിക രോഗമാണ്!
അവർക്ക് ചിന്തിക്കാൻ കഴിവ് നൽകാതെ, കാണാനും കേൾക്കാനും സമ്മതിക്കാതെ സീല് ചെയ്തിട്ട് പിന്നീട് അവരെ വലിച്ച് നരകത്തിൽ കൊണ്ടിട്ട് കത്തിക്കുകയാണത്രേ. ഇതെന്ത് പഠിച്ചോനാ? അപ്പൊ ഇതേപോലെ തന്നെയാണ് മുസ്ലിം വിശ്വാസികളുടെ മനസ്സുകളും. അള്ളാഹു ശപിക്കുകയും കോപിക്കുകയും ചെയ്ത ഈ കുംഭമേളക്കാരെ കുറച്ച് മുസ്ലിങ്ങൾ വിചാരിച്ചാൽ ശരിയാക്കാൻ പറ്റുമോ? അള്ളാഹുവാണ് അവരുടെ മനസ്സുകളിൽ സീല് വെച്ചത് എന്നങ്ങ് വിചാരിച്ചാൽ തീരാവുന്ന വിഷയമല്ലേ ഉള്ളൂ. പക്ഷേ കുംഭമേള കലക്കാൻ അവിടേക്ക് നുഴഞ്ഞു കയറിയ പോപ്പുലർ ഫ്രണ്ടുകാരുടെ ഇനിയുള്ള അവസ്ഥ ആലോചിക്കുമ്പോഴാണ് എനിക്ക് രസകരമായ അനുഭവങ്ങൾ തോന്നുന്നത്. കാരണം യോഗിയുടെ നാട്ടിലാ പ്രയാഗ്രാജ് ഭരിക്കുന്നത് യോഗി ആദിത്യനാഥാണ്. ഈ കണ്ടെത്തിയ പോപ്പുലർ ഫ്രണ്ടുകാരുടെയും നാൽപ്പതോളം മലയാളികളുടെയും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് മുങ്ങിയ പതിനായിരക്കണക്കിന് ആളുകളുടെയും അവസ്ഥ എന്തായിരിക്കും? യോഗിയുടെ പോലീസിന് യോഗി ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഒരു വിങ്ങിനെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇവരൊക്കെ കൃത്യമായിട്ട് പ്രതികളെ പൊക്കിയെടുത്ത് യോഗി ആദിത്യനാഥിന്റെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തും. നാട്ടുരാജാക്കന്മാരെ പോലെ പിന്നീടുള്ള വിധി യോഗി ആദിത്യനാഥിൻ്റെതായിരിക്കും. ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ടതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അവരത് വാങ്ങാൻ സന്നദ്ധരുമാണ്, അവരത് വാങ്ങിക്കോളും, പ്രശ്നമില്ല. എന്തായിരുന്നു ഇവരുടെ പ്രശ്നം? ഇവിടെ മതമല്ലേ വില്ലനായത്, അല്ലേ? അനുഭവിച്ചു.
ഉൾപ്പെട്ടവർ മഹാകുംഭമേളയ്ക്കെത്തി. ജയിലിൽ കഴി കുംഭമേള കലക്കാനെത്തിയവർ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ എന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നു. C A A, N R C രാജ്യവിരുദ്ധ കലാപങ്ങളിൽ ഉൾപ്പെട്ടവർ മഹാകുംഭമേളയ്ക്കെത്തി. ജയിലിൽ കഴിയുന്ന പതിനെട്ട് പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ ചോദ്യം ചെയ്യുകയാണ്. ഒരാൾക്ക് മാപ്പ് തരില്ല എന്ന മുന്നറിയിപ്പുമായി യോഗി ആദിത്യനാഥ്. മഹാ
ജയിലിൽ കഴിയുന്ന പോപ്പുലർ ഫ്രണ്ടുകാർക്കാണ് കൃത്യമായിട്ട് ഇത് അറിയുന്നത്. ആരൊക്കെയാണ് എപ്പോഴൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത് കുംഭമേള കലക്കാൻ. കൃത്രിമമായി തിക്കും തിരക്കുമുണ്ടാക്കി സ്നാനത്തിന് അവർ ഫിക്സ് ചെയ്തിരുന്ന സമയത്തിന് മുമ്പായിട്ട് തന്നെ ആളുകളെ അവിടേക്ക് പറഞ്ഞുവിട്ട് ടെന്റുകൾക്ക് തീപിടിപ്പിച്ച് കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണത്തിനകത്ത് ചാരം വാരിയിട്ട് പാ എന്തൊക്കെയാണ് ഇവർ ചെയ്തു കൂട്ടിയത്. എന്നിട്ട് പറഞ്ഞ് പ്രചരിപ്പിച്ചു, വേണ്ടത്ര രൂപത്തിൽ സുരക്ഷയുണ്ടായിരുന്നില്ല. മക്കയിൽ ഹജ്ജിന് പോയപ്പോൾ ലിഫ്റ്റ് തകർന്നത് എന്തുകൊണ്ടാ? ടെക്നീഷ്യന്മാരാരും നോക്കിയിട്ടില്ലായിരുന്നോ? പിശാചിനെ കല്ലെറിയുന്ന സമയത്ത് തിക്കിലും തിരക്കിലും പെട്ട ഒരുപാട് ആളുകളെ മൂക്കിൽ പഞ്ഞു വെച്ച് കിടത്തുന്നുണ്ടല്ലോ, എന്തിനാ? അമിതമായ ചൂട് കാരണം ഒരുപാട് ആളുകൾ മരിക്കുന്നുണ്ടല്ലോ. എന്തേ മക്കാർക്ക് സുരക്ഷ ഒരുക്കാൻ ആകാശത്തൊരു മേഘ മേഘം പോലെ എന്തെങ്കിലും ഒരു ആവരണം കെട്ടാൻ പറ്റത്തില്ലായിരുന്നോ?
കുംഭമേളയിൽ നടന്ന അപകടത്തിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ട് എന്ന സംശയം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ നേരത്തെ പല രാജ്യദ്രോഹ കുറ്റങ്ങളിലും ഉൾപ്പെട്ടവരുടെ സാന്നിധ്യം അപകടദിനത്തിൽ പ്രയാഗ്രാജിൽ ഉണ്ടായിരുന്നതായി കണ്ടെത്തിയിരിക്കുകയാണ്. മഹാകുംഭമേളയിൽ പങ്കെടുത്ത പതിനായിരത്തോളം പേരാണ് ഇപ്പോൾ എ ടി എസിന്റെ റഡാറിൽ ഉള്ളത്. C A N R C വിരുദ്ധ പ്രതിഷേധത്തിന്റെ പേരിൽ രാജ്യവിരുദ്ധ കലാപങ്ങളിൽ ഏർപ്പെട്ടവരാണ് സംശയിക്കപ്പെട്ടിരിക്കുന്നവരിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. N I A, L I U, A T S, S T F തുടങ്ങിയ അഞ്ചോളം ഏജൻസികൾ അന്വേഷണത്തിനായി മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. കുറ്റവാളികൾ ആരായാലും അവർക്ക് മാപ്പില്ല എന്ന് യോഗി ആദിത്യനാഥ് വ്യക്തമാക്കിയിട്ടുണ്ട്. കുംഭമേള നടക്കുന്ന പ്രദേശത്തെ പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്റലിജൻസ് ഏജൻസികൾ ഇപ്പോൾ കേരളം, തമിഴ്നാട്, കർണാടകം അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു കഴിഞ്ഞു. നിരീക്ഷണ പട്ടികയിലുള്ള വ്യക്തികളുടെ പ്രവർത്തനങ്ങളും അന്വേഷിച്ചു വരികയാണ്. വാരണാസിക്ക് ചുറ്റുമുള്ള പത്ത് ജില്ലകളിൽ നിന്നുള്ള C A N R C പ്രതിഷേധങ്ങൾ, ക്രിമിനൽ കേസുകൾ, സംസ്ഥാന സർക്കാരിനെതിരായ പ്രകടനങ്ങൾ എന്നിവയുമായി ബന്ധമുള്ള എല്ലാവരെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതിനു പുറമെ വാരണാസിയിലെ U P A T S N S U I നേതാവ് ജമാലിന്റെ മകൻ സിറാജുദ്ദീനെയും മൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിനു പുറമെ ജയിലിൽ കഴിയുന്ന പതിനെട്ട് പി എഫ് ഐ തീവ്രവാദികളെയും ചോദ്യം ചെയ്തു വരികയാണ്. പ്രയാഗ്രാജിൽ മഹാകുംഭമേള തിക്കും തിരക്കുമുണ്ടാക്കിയവർ ഒരൊറ്റ ബസ്സിൽ വന്ന നൂറ്റി ഇരുപത് പേരാണ് എന്ന വാർത്ത ഞെട്ടലോടെയാണ് ഭാരതം കേട്ടത്. ഇപ്പോൾ ഓപ്പറേഷൻ വൺ ട്വന്റി എന്ന പേരിൽ ഈ സംഘത്തിലെ ഓരോരുത്തരെയും പൊക്കാൻ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ യു പി പോലീസിന്റെ പ്രത്യേക ദൌത്യ സംഘവും ഭീകരവാദ വിരുദ്ധ സെല്ലും അഹോരാത്രം പണിപ്പെടുകയാണ്. ഈ നൂറ്റി ഇരുപത് പേരിൽ മലയാളികളുണ്ട് എന്നും ഉത്തർപ്രദേശിലെ ചില പത്രങ്ങളിൽ നിന്നും വാർത്ത പുറത്തുവരുന്നുണ്ട്. ഒരൊറ്റ ടൂറിസ്റ്റ് ബസ് നൂറ്റി ഇരുപത് പേരോ എന്ന ചിലർ സംശയം
ഇവര് നടുക്കടലിൽ കോട്ടകൾ കെട്ടിയിരുന്നാലും ശരി, യോഗി അവിടെ തക്ഷകനായിട്ട് അവതരിച്ചിരിക്കും. എങ്ങനെയാണ് ഇവർ വന്നത് എന്നൊന്ന് ശ്രദ്ധിക്കും. ഞാൻ സ്പീഡ് കൂട്ടിയിട്ടിരിക്കുവാണ്.
പണിപ്പെടുകയാണ്. ഈ നൂറ്റി ഇരുപത് പേരിൽ മലയാളികളുണ്ട് എന്നും ഉത്തർപ്രദേശിലെ ചില പത്രങ്ങളിൽ നിന്നും വാർത്ത പുറത്തു വരുന്നുണ്ട്. ഒരൊറ്റ ടൂറിസ്റ്റ് ബസ് നൂറ്റി ഇരുപത് പേരോ എന്ന് ചിലർ സംശയം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ബസ് പ്രത്യേക ദുഷ്ടലാക്കോടെയാണ് എത്തിയത് എന്നും ഇതിനുള്ളിൽ നൂറ്റി ഇരുപത് പേരെ കുത്തി നിറച്ചാണ് കൊണ്ടുവന്നത് എന്നുമാണ് വിവരങ്ങൾ. പ്രയാഗ്രാജിൽ മഹാകുംഭമേള നടക്കുന്ന പ്രദേശത്ത് സ്ഥാപിച്ച രണ്ടായിരത്തി അഞ്ഞൂറ് എ ഐ സജ്ജമായ ക്യാമറകളും മൊബൈൽ ടവറുകളും കേന്ദ്രീകരിച്ചാണ് ഇതേക്കുറിച്ച് ചില സൂചനകൾ ലഭിച്ചത്. കാരണം തിക്കും തിരക്കും ഉണ്ടായതിനെ തുടർന്ന് മുപ്പത് പേർ കൊല്ലപ്പെട്ടതോടെ അതുവരെ പ്രയാഗ്രാജിലെ മഹാകുംഭമേള പരിസരത്ത് സജീവമായിരുന്ന പതിനാറായിരം മൊബൈലുകൾ ഒരേ സമയത്ത് സ്വിച്ച് ഓഫ് ആയതായി കണ്ടെത്തിയിരുന്നു. ഇത് ആരൊക്കെയാണ് എന്നും അന്വേഷിച്ചു വരുന്നു. സ്വിച്ച് ഓഫ് ആയ പതിനാറായിരം ഫോണുകളിൽ നൂറ് ഫോണുകളെ കേന്ദ്രീകരിച്ചാണ് കൂടുതൽ അന്വേഷണവും നടക്കുന്നത്. ഇവർക്ക് തിക്കും തിരക്കുമുണ്ടായ സംഭവവുമായി തീർച്ചയായും ബന്ധമുണ്ട് എന്നാണ് മറ്റൊരു കണ്ടെത്തൽ. ഈ ബസ്സിൽ വന്ന സംഘത്തിലുള്ള ചിലരാണ് പുലർച്ചെ ഒന്നര മണിക്ക് തിക്കും തിരക്കും ഉണ്ടാക്കിയത് എന്ന് പറയുന്നു. അതിലൊരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ജനുവരി ഇരുപത്തിയൊൻപതിന് രാത്രി ഒന്നര മണിക്ക് ഉറങ്ങിക്കിടക്കുന്നവരെ ഉണർത്തി വേഗം കുളിക്കൂ എന്ന് പറയുന്ന ഒരു വീഡിയോ ദൃശ്യം പുറത്തു വന്നിരുന്നു. ഇയാൾ ഒരു ഉയർന്ന റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനായാണ് തോന്നിച്ചിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ചില സൂചനകൾ അനുസരിച്ച് ഇയാൾ യഥാർത്ഥ പോലീസല്ല, പോലീസിന്റെ വേഷം കെട്ടിയ ഒരാളായിരുന്നു എന്നാണ്. കുറെ ഭക്തരെ നിർബന്ധിച്ച് ഇയാൾ സ്നാനം ചെയ്യാൻ ത്രിവേണി സംഗമത്തിലേക്ക് രാത്രി ഒന്നര മണിക്ക് പറഞ്ഞയച്ചത് തിക്കും തിരക്കും ഉണ്ടാക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായാണ് എന്നും അറിയുന്നു. മരിച്ചവരുടെ കിഡ്നിയും കരളും പറിച്ചെടുത്ത് പുഴയിൽ എറിയൂ എന്ന് ഏതാനും യുവാക്കൾ ആക്രോശിക്കുന്ന ഒരു വീഡിയോയും സംശയാസ്പദമായി കണ്ടെടുത്തിരുന്നു. അതുപോലെ ചില സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ മഹാകുംഭമേളയിലെ മരണത്തെ വല്ലാതെ പേടിപ്പെടുത്തുന്ന തരത്തിൽ അവതരിപ്പിച്ചിരുന്നു. ഈ അക്കൗണ്ടുകളുടെ പിന്നിൽ ആരാണ് എന്നതും അന്വേഷിക്കുകയാണ്. ചെങ്കോടി പിടിച്ച ഏതാനും യുവാക്കൾ വന്ന തിക്കും തിരക്കും
എങ്ങനെയുണ്ട്? അതായത് അവരുടെ ആ ഒരു ആഘോഷമുണ്ടല്ലോ, ഇനിയും ഒരാളും ഇങ്ങനെ കാഫിറുകളുടെ ഒരു ഉത്സവം, ഒരു ആഘോഷം ഇവിടെ നടത്താൻ തയ്യാറാകരുത്. ഇനിയും സുരക്ഷിതത്വമുണ്ട് എന്ന് കരുതി ഭക്തർ അങ്ങോട്ട് ഒഴുകുകയും ചെയ്യരുത്. ആ രൂപത്തിൽ ഒരു വരുമാനമുണ്ടാകുകയോ ഹജ്ജിനെയും ബ്രേക്ക് ചെയ്യുന്ന രൂപത്തിലേക്ക് ഇവരുടെ ആഘോഷങ്ങൾ വളരുകയോ ചെയ്യാൻ പാടില്ല. ഇതാണ് ഇവരുടെ തത്വം. നന്ദി.